ഒട്ടേറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായാണ് ഇന്ന് ഒന്നര മണിക്ക് ഗുജറാത്തിലെ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും ആ വിമാനം പറന്നുയർന്നത്. ഇന്ത്യക്കാരും ബ്രിട്ടീഷ് പൗരന്മാരും പോർച്ചുഗീസുകാരും അടങ്ങുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ പത്തനംതിട്ട സ്വദേശിയായ രഞ്ജിത ആർ നായരും ഉണ്ടായിരുന്നു. തൊട്ടു മുമ്പ് വരേക്കും തന്നെ തങ്ങളുടെ ലക്ഷ്യസ്ഥലത്തെത്തി ഏത് കാര്യങ്ങളിലേക്കാണ് ഇവർ തിരിയാനിരുന്നത്? എന്തെല്ലാം സ്വപ്നങ്ങളാണ് കണ്ടത്. പക്ഷേ എല്ലാം പൊലിഞ്ഞു പോയത് ഓർക്കാപ്പുറത്ത്. തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തേണ്ടി വരുമെന്ന് പറയുന്നത് ഇതെത്ര ഭീകര അപകടമായി പോയി എന്നുള്ളത് മനസ്സിലാക്കാൻ മാത്രമുള്ളതാണ്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരണപ്പെട്ടു എന്നുള്ള ദുഃഖകരമായ വാർത്ത കേട്ട് ഇന്ത്യ രാജ്യം നടുങ്ങിപ്പോയി. അതിനുശേഷമാണ് കൂടുതൽ പരിക്കുകളില്ലാതെ ഒരാൾ രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത കേട്ടത്. തൊട്ടുപിറകെ വന്നത് ഹോസ്പിറ്റലിലെത്തിച്ച ഒരാൾക്കും ജീവനുണ്ട് എന്നുള്ളതാണ്. ഇന്ന് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിച്ചിറങ്ങിയ വിമാനം സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറിച്ചു. ആ ഇടയിൽ ഒരാൾ ചെറിയ പരിക്കോട് കൂടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് അത്ഭുതമല്ലാതെ മറ്റെന്താണ്. എമർജൻസി എക്സിറ്റ് വഴിയാണ് ഇയാൾ പുറത്തേക്കോടിയത്. നാൽപ്പത് വയസ്സുള്ള രമേശ് വിശ്വാസ് കുമാർ പുറത്തേക്കോടിയത്. ഫ്ലൈറ്റിൽ ഇദ്ദേഹത്തിൻ്റെ സഹോദരനായ നാൽപ്പത്താറ് വയസ്സുള്ള അജയ് കുമാറും ഉണ്ടായിരുന്നു. കണ്ണിനും കാലിനും പരിക്കോട് കൂടിയാണ് ഇയാൾ അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടത്. കുടുംബത്തെ കാണാൻ യു കെയിൽ നിന്നും നാട്ടിലെത്തിയതായിരുന്നു രമേശ്. ഇരുപത് വർഷത്തോളമായി ഇദ്ദേഹം ലണ്ടനിലാണ് ജോലി ചെയ്യുന്നത്. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും മരിച്ചു എന്നുള്ള വാർത്തയ്ക്ക് ശേഷം ഹോസ്പിറ്റലിൽ എത്തിച്ച ഒരാൾക്ക് കൂടി ജീവനുണ്ട് എന്നുള്ള വാർത്തയും അറിയാൻ കഴിഞ്ഞു. മരണപ്പെട്ടവരിൽ ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണിയും ഉൾപ്പെട്ടിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശിയായ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള രഞ്ജിത ആർ നായരും തൻ്റെ സ്വപ്നങ്ങൾ പൂവണിക്കാൻ കഴിയാതെ തന്നെ മരണത്തിലേക്ക് പോയി. രഞ്ജിത ആഗ്രഹിച്ചു കിട്ടിയ ജോലിയായിരിക്കാം ഇത്. എന്നാൽ ആ ജോലിയിൽ ഒരു ദിവസം പോലും നിലകൊള്ളാൻ ഈ സഹോദരിക്ക് വിധിയുണ്ടായില്ല. നഴ്സായി യു കെയിൽ ജോലി കിട്ടിയതിനെ തുടർന്നാണ് അഹമ്മദാബാദിലേക്ക് പോകുവാൻ വേണ്ടി ഇന്നലെ കൊച്ചിയിലെത്തിയ രഞ്ജിത ഇന്നലെ തന്നെ കൊച്ചിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് തിരിക്കുന്നത്. തുടർന്ന് യു കെയിലേക്ക് പുറപ്പെട്ട രഞ്ജിത ആർ നായരെ കാത്തുനിന്നത് മരണമായിരുന്നു. എന്തൊരു നിസ്സഹായ അവസ്ഥയാണിത്. ഓരോ സ്വപ്നങ്ങളുമായി സഞ്ചരിച്ചു പോയ ഒരു കൂട്ടം മനുഷ്യർ നനച്ചിരിക്കാത്ത വേളയിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം. ഇത് എങ്ങനെയാണ് ഇവരുടെ കുടുംബത്തിന് സഹിക്കാനാകുന്നത്? രാജ്യം ഞെട്ടിത്തെറിച്ചു പോയ ഇത്തരത്തിലുള്ള അപകടങ്ങൾ തുടർന്ന് തുടരാതിരിക്കുവാൻ വേണ്ടി ശ്രദ്ധയും നടപടിയും അത്യാവശ്യമായി തന്നെ വേണം. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നോളം മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞു പോയത്. വിധിയെ തടുക്കാൻ ആർക്കുമാവില്ല. വിധിയെന്ന് പറഞ്ഞ് സഹിക്കാനും കഴിയാത്തത് തന്നെയാണിത്. സന്തോഷമായി യാത്രക്ക് പുറപ്പെട്ടവർ ഭീകരമായി മരണത്തിലേക്ക് അടുത്തുപോയത്.